വന്യജീവി നിയമഭേദഗതി ഉൾപ്പെടെ വനം വകുപ്പ് തയ്യാറാക്കിയ 3 കരട് ബില്ലുകൾക്ക് അംഗീകാരം നൽകാൻ ഇന്ന് പ്രത്യേക മന്ത്രിസഭാ യോഗം. മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ രാവിലെ 9:30 ഓൺലൈനായിട്ടാണ് യോഗം ചേരുക. സംശയം ഉന്നയിച്ചതിനെ തുടർന്ന് കഴിഞ്ഞ മന്ത്രിസഭാ യോഗത്തിൽ ഈ ബില്ലുകൾ മാറ്റിവെച്ചിരുന്നു. തിങ്കളാഴ്ച തുടങ്ങുന്ന നിയമസഭാ സമ്മേളനത്തിൽ ഈ ബില്ലുകൾ അവതരിപ്പിക്കും. ഗോപാൽ ശിലാ സനലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Gopal, very good morning Gopal. തിങ്കളാഴ്ച, അല്ല, എനിക്ക് തോന്നുന്നു 15-ാം തീയതി, നാളെ 14 തിങ്കളാഴ്ച നിയമസഭാ സമ്മേളനം തുടങ്ങാൻ പോകുന്നതിനിടയിലാണ് ഇന്നിപ്പോ മന്ത്രിസഭാ യോഗം ചേരാൻ പോകുന്നത്. പ്രധാനപ്പെട്ട ചില ബില്ലുകൾ വരുന്നുണ്ട്. പ്രത്യേകിച്ചും മലയോര കർഷകരെ ഒപ്പം നിർത്താനുള്ള രാഷ്ട്രീയ നീക്കത്തിന്റെ ഭാഗമായിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു ബില്ലും ഇക്കുറി നിയമസഭയിൽ എത്തുന്നുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിന്റെ പ്രധാനപ്പെട്ട അജണ്ട എന്താണ്? Gopal Shilasanal, very good morning.
Good morning doctor Arun. Arun സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ തെരഞ്ഞെടുപ്പ് അടുത്ത് വരുന്ന പശ്ചാത്തലത്തിൽ മലയോര മേഖലയിലുള്ളവരെ കൂടെ നിർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിൽ ഈ പറഞ്ഞ 3 ബില്ലുകൾ പരിഗണനയിൽ വരുന്നത്. അതായത് വന്യജീവി സംരക്ഷണവുമായി ബന്ധപ്പെട്ട വനം വകുപ്പിന്റെ കീഴിൽ വരുന്ന സുപ്രധാന 3 ബില്ലുകളാണ് ഇന്നത്തെ മന്ത്രിസഭാ യോഗം അംഗീകരിക്കുക. അതിലേറ്റവും പ്രധാനപ്പെട്ടത് വലിയ വന്യജീവികൾ, അതായത് അപകടമുണ്ടാക്കുന്ന തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന വലിയ വന്യജീവികളെ വെടിവെച്ച് കൊല്ലുന്നതിന് വേണ്ടിയുള്ള ഭേദഗതി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വന്യജീവി സംരക്ഷണ നിയമം, ആ ഭേദഗതിക്കാണ് ഇന്ന് അംഗീകാരം നൽകുന്നത്. മറ്റൊന്ന്, സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിൽ നട്ടുവളർത്തിയ ചന്ദനമരം അത് വനം വകുപ്പിന്റെ അനുമതിയോടുകൂടി ആ വ്യക്തിക്ക് മുറിച്ച് നീക്കുന്നതിനോ മുറിക്കുന്നതിനോ വേണ്ടിയിട്ടുള്ള അനുമതി നൽകിക്കൊള്ളുന്ന ഒരു ബില്ലാണ്. കൂടാതെ തന്നെ വനം സംരക്ഷണ എക്കോ ബോർഡ് ബില്ലിനും ഇന്നത്തെ യോഗം അനുമതി നൽകും. രാവിലെ 9:30 മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ ഓൺലൈനായിട്ടായിരിക്കും ഈ യോഗം ചേരുന്നത്. കഴിഞ്ഞ 2 തവണ, അതിൽ കഴിഞ്ഞ തവണ ചീഫ് സെക്രട്ടറി അടക്കമുള്ളവർ സംശയം ഉന്നയിച്ചതിന്റെ പേരിലാണ് ഈ 3 ബില്ലുകളും മാറ്റിവെച്ചത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ യോഗം ഇത് അംഗീകരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ടതില്ല. ശേഷം ഇന്നത്തെ യോഗം അംഗീകരിച്ചു. അതിനുശേഷം തിങ്കളാഴ്ച ചേരുന്ന നിയമസഭാ സമ്മേളനത്തിൽ ഈ ബില്ല് സഭയിൽ അവതരിപ്പിക്കാനുള്ള ധൃതിപ്പെട്ട നീക്കമാണ് ഇപ്പോൾ പുരോഗമിച്ചു വരുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ രാഷ്ട്രീയ നീക്കം തന്നെയാണ് ഇതിന് പിന്നിലെന്ന് അനുമാനിക്കേണ്ടിയിരിക്കുന്നു.
തീർച്ചയായിട്ടും തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യമാണല്ലോ. Thank you Gopal Shilasanal.